പാളത്തിലൂടെ കൂകിപ്പായുന്ന തീവണ്ടി കാത്തിരുന്ന നാട്ടുകാർ ഒന്ന് ഞെട്ടി. പാളത്തിലൂടെ ദേ വരുന്നു ഒരു കാർ. ഹൈദരാബാദിനടുത്ത് രംഗറെഡ്ഡി ജില്ലയിലാണ് സംഭവം. രാവിലെ കൊണ്ടകൽ ലെവൽ ക്രോസിൽ നിന്നാണ് കാർ റെയിൽവേ പാളത്തിലേക്ക് കയറിയത്. കണ്ടവരെല്ലാവരും പരിഭ്രാന്തരായി. നാട്ടുകാർ തടയാൻ ശ്രമിച്ചു. ഡ്രൈവർ സീറ്റിൽ ഒരു യുവതിയായിരുന്നു. അവർ എല്ലാവരെയും വിരട്ടി ആക്ഷേപിച്ചു. കാർ പിന്നോട്ടെടുക്കാതെ മുന്നോട്ട് തന്നെ ഓടിച്ചുപോയി. 3-4 കിലോമീറ്റർ പാളത്തിലൂടെ വണ്ടി ഓടിച്ചു. എതിരെ വരികയായിരുന്ന ട്രെയിൻ അടിയന്തര സന്ദേശം നൽകി പിടിച്ചിട്ടു. നഗുലപ്പള്ളിക്കും ശങ്കർപ്പള്ളിക്കും ഇടയിൽ വെച്ചാണ് യുവതിയെ വല്ലവിധേനയും തടഞ്ഞത്. ബലം പ്രയോഗിച്ചാണ് പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തത്. യുവതിയുടെ കാറോടിക്കലിന് പിന്നാലെ ബംഗളൂരു ഹൈദരാബാദ് റൂട്ടിൽ നിരവധി ട്രെയിനുകൾ പല സ്റ്റേഷനുകളായി പിടിച്ചിട്ടു. സർവീസ് പുനരാരംഭിക്കാൻ 45 മിനിറ്റ് എടുത്തു. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയായ രവിക സോണിയാണ് നാട്ടാരെയും റെയിൽവേയെയും പോലീസിനെയും ഒക്കെ ഒരേ സമയം വട്ടം കറക്കിയത്. ഹൈദരാബാദിലെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു യുവതി. അടുത്തിടെ ആ ജോലി പോയിരുന്നു. അതിലുള്ള മാനസിക സംഘർഷമാണോ അതോ റീലുണ്ടാക്കാൻ വേണ്ടി കാർ ഓടിച്ചതാണോ എന്ന കാര്യം വ്യക്തമല്ല. അതോ ഇനി അതൊന്നും പോരാഞ്ഞ് ലഹരിയുടെ സ്വാധീനം കൊണ്ടാണോ എന്ന സംശയവും പോലീസിനുണ്ട്. എന്തായാലും യുവതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ പോലീസും സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
Subscribe to One India and never miss an update.